ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം സ്തോത്രം 5.
ആലക്കാലക്കഴുത്തേലരവവും അതിലൂടാടിയോടുന്ന പൊന്നിൻ നൂലിൽ കോർത്തിട്ടു ചാർത്തിക്കിലുകിലയൊലി കൊള്ളുന്ന വെള്ളിച്ചിലമ്പും വേലും ശൂലം വിളങ്ങും വരദവും അഭയം ചെങ്കരത്താരിലേന്തി പാലാലോലും മടുത്തും പുതുമൊഴിയൊഴുകും വായുമായി വാ കളിപ്പാൻ.
ആലക്കാലക്കഴുത്തേൽ വിഷമുണ്ടതിനാൽ കറുത്തതായ കഴുത്തിൽ. ആലം വിഷം, കാലം കറുത്ത, അരവം പാമ്പ്, ഒലി ഒച്ച, ഒലി കൊള്ളുന്ന ഒച്ചയുണ്ടാക്കുന്ന വെള്ളച്ചിലമ്പും ചെങ്കരത്താരിൽ ചെമന്ന കരതാരിൽ പാലാലോലും മടുത്തും പുതുമൊഴി പാലും തേനും ഒഴുകുന്ന നവ്യവാണി. വിഷം കഴിച്ചതുകൊണ്ട് കറുപ്പുനിറമാർന്ന കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന പാമ്പ്, അതിനൊപ്പം ചാർത്തിയ പൊന്നൂലിൽ ചേർത്തും കോർത്തും കിലുകിലെ ശബ്ദിക്കുന്നതുമായ വെള്ളിച്ചിലമ്പ് എന്നിവയോടെ പ്രകാശിക്കുന്ന വേല്, ശൂലം, വരദമുദ്ര, അഭയമുദ്ര എന്നിവ ചങ്കരത്താരിലേന്തി പാലും തേനും നിറഞ്ഞൊഴുകുന്ന നവ്യവാണി ഉതിരുന്ന മുഖത്തോടുകൂടി എന്നോടൊത്ത് കളിക്കുവാനായി എഴുന്നള്ളിയാലും. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.